Quran നമ്മുടെ ജീവിതത്തിൽ മുപ്പതാം ഭാഗം, സത്യത്തിലേക്ക് ക്ഷണിക്കുക. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാഷണ പരമ്പര അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ആവശ്യപ്പെടുന്നു, Islam പ്രബോധനം ചെയ്യുക. Islam സത്യമാണ് എന്നും ശരിയാണ് എന്നും നമുക്ക് ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ നാം ആ സത്യത്തിലേക്ക്, ശരിയിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കേണ്ടതുണ്ട്. അതവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയാം, അത് നാം പ്രശ്നമാക്കേണ്ടതില്ല, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തമാണ് അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൻ്റെ പാതയിലേക്ക്, അള്ളാഹുവിൻ്റെ വഴിയിലേക്ക്, ശരിയുടെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നത്. സൂറത്ത് ഫുസ്സിലത്ത് മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട്? അദ്ദേഹം പറയുന്നത് ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ആ Islam ഇലേക്ക് ദആ ഇലല്ലാഹ്, ആളുകൾ അതിലേക്ക് ക്ഷണിക്കുന്നു. ഉദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, യുക്തിയോടുകൂടി സന്ദർഭങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഗുണകാംക്ഷയോടുകൂടി സതുപദേശ മനസ്സോടുകൂടി ഉദുഉ ഇലാ സബീലി റബ്ബിക്, നിന്റെ നാഥൻ്റെ മാർഗത്തിലേക്ക് നീ ആളുകളെ ക്ഷണിക്കുക. അപ്പൊ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ശരിയിലേക്ക്, Islam ഇലേക്ക് ആളുകളെ വിളിക്കണം, ക്ഷണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുകയാണ്, ഖുൽ, പ്രഖ്യാപിക്കുക, ഹാദിഹി സബീലി, ഇതെൻ്റെ വഴിയാണ്, എൻ്റെ മാർഗമാണ്. അദ്ഉ ഇലല്ലാ, ഞാൻ അള്ളാഹുവിലേക്കാണ് വിളിക്കുന്നത്. അലാ ബസീറത്തിൻ അനാ വമനിത്തബഅനി, നല്ല ദീർഘദർശനത്തോടുകൂടി ഉൾക്കാഴ്ചയോടുകൂടി ഞാനും എന്നെ പിൻപറ്റിയവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ആവശ്യപ്പെടുന്നു, ഇതാണ് എൻ്റെ വഴി, ഇതിലേക്ക് വരൂ എന്ന് ജനങ്ങളെ വിളിക്കാൻ. നേരായ വഴി ഒന്നേ ഉള്ളൂ. പല ആളുകളും പറയാറുണ്ട് പല വഴികളിലൂടെയും നമുക്ക് ദൈവത്തിലെത്താമെന്ന്. എന്നാൽ അള്ളാഹുവിലേക്ക്, മനുഷ്യനിൽ നിന്ന് അള്ളാഹുവിലേക്ക് എത്താൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്നാണ് പരിശുദ്ധ Quran പഠിപ്പിക്കുന്നത്. അതാണ് സബീൽ. ഹാദിഹി സബീലി, ബഹുവചനമല്ല, ഏകവചനം. ഇതാണ് എൻ്റെ പാത, ഇതാണ് എൻ്റെ വഴി, ഇതാണ് രാജമാർഗം, അള്ളാഹുവിലേക്ക് എത്താനുള്ള രാജമാർഗം. ഇതിനാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറയാ. അള്ളാഹു സുബ്ഹാനഹു വതആല ശരിയായ വഴിയിലേക്ക് നമ്മെ നയിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു യാത്രയാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ വഴിതെറ്റാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വഴിതെറ്റിപ്പോവാതിരിക്കാൻ, ഈ രാജപാതയിലൂടെ തന്നെ സഞ്ചരിക്കാൻ നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിൽ തന്നെ ഞങ്ങളെ ഉറപ്പിച്ച് നിർത്തണമേ. മുന്നോട്ടിങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ കൂരാ കൂരിരുട്ട് വരുമ്പോൾ ശരിയായ പാത ഏതാണ് എന്ന് നീ ഞങ്ങൾക്ക് വെളിച്ചം പരത്തി കാണിച്ചു തരയണമേ എന്നാണല്ലോ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. വല്ലാഹു യഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു അവനിഷ്ടമുള്ളവരെ അവൻ്റെ നേരായ പാതയിലേക്ക് നയിക്കും. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അള്ളാഹു സമാധാനത്തിൻ്റെ വഴിയിലേക്കാണ് വിളിക്കുന്നത്. വയഹ്ദീ മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരായ പാതയിലേക്ക്, ശരിയായ പാതയിലേക്ക് അവനിഷ്ടമുള്ളവരെ അവൻ കൊണ്ടുചെന്നെത്തിക്കുന്നു. സഹോദരന്മാരെ, ഈ നേരായ പാതയിൽ ചലിക്കാൻ, സഞ്ചരിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. ഈ നേരായ പാതയിലൂടെ സഞ്ചരിക്കുന്ന വാഹനത്തിൽ കയറാനുള്ള ടിക്കറ്റ് നമുക്ക് കിട്ടി. നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അള്ളാഹു പറയുന്നു, ആ ടിക്കറ്റും കിട്ടി നിങ്ങൾ ആ വാഹനത്തിൽ അങ്ങനെ സുഖമായി ഇരുന്നാൽ പോരാ, നിങ്ങൾ ഉറക്കെ വിളിച്ചു പറയണം, ഇതാണ് ശരിയായ പാത. ഖുൽ ഹാദിഹി സബീലി, ഈ പാതയിലൂടെ പോയാൽ രക്ഷപ്പെടാം. ഇതൊരു ലക്ഷ്യമുള്ള പാതയാണ്, ഇത് ചലിക്കുന്ന പാതയാണ്. അതാണല്ലോ പാത എന്ന് പറയുന്നത്. ഇതാണ് ശരിയായ പാത. ഞാനിതാ ഈ പാതയിൽ, ഈ വാഹനത്തിൽ, ഈ വഴിയിൽ ഞാനിതാ കയറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ നേരായ വഴിയിലൂടെ, ഈ രാജപാതയിലൂടെ നിങ്ങളും വരൂ. അള്ളാഹുവിലേക്കെത്താൻ പല പല വഴികളില്ല, ഒരൊറ്റ വഴിയേ ഉള്ളൂ. പല പല വഴികളിലൂടെ പോയാൽ നിങ്ങൾക്ക് അള്ളാഹുവിലെത്താൻ കഴിയില്ല.
മുസ്തഖീമ ഫത്തബിഉ. സൂറത്തുൽ അൻആം നൂറ്റി അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ ക്രിസ്റ്റൽ ക്ലിയറായി അള്ളാഹു പറയുന്നു. പല ആളുകളും സർവമത സത്യവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മതം സ്വീകരിച്ചാലും ഈ വഴി സ്വീകരിച്ചാലും അള്ളാഹു ഒന്നാണെന്ന് പറഞ്ഞാലും അള്ളാഹു മൂന്നാണെന്ന് പറഞ്ഞാലും കുറേ ദൈവങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല, എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. Islam ഇൻ്റെ പേരിൽ തന്നെ അങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അള്ളാഹു പറയുകയാണ്, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഉ, ഇതാണ് എൻ്റെ നേരായ മാർഗം, അത് പിന്തുടരണം. എന്നിട്ട് അള്ളാഹു പറയണം, വലാ തത്തബിഉ സുബുൽ, പല പല വഴികൾ നിങ്ങൾ പിന്തുടരരുത്. ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് Islam ഇൻ്റെ വഴിയാണ്, അതേ പിന്തുടരാവൂ. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ Islam, അള്ളാഹു സ്വീകരിക്കുന്ന ഒരേ ഒരു ദർശനം Islam ഏ ഉള്ളൂ. അതുകൊണ്ട് Islam ഇൻ്റെ രാജപാതയിലൂടെ സഞ്ചരിക്കുക. വലാ തത്തബിഉ സുബുൽ, പല പല വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കരുത്. ഫതഫറഖ ബിക്കും അൻ സബീലി, അങ്ങനെ നിങ്ങൾ പല വഴികളിലൂടെ പോയാൽ നിങ്ങൾ വഴിതെറ്റിപ്പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നേരായ വര വരച്ചു, എന്നിട്ട് പിന്നെ വളഞ്ഞ പല പല വരകളും വരച്ചു. എന്നിട്ട് ഈ ആയത്ത് ഓതി സഹാബിമാരെ പഠിപ്പിച്ചു കൊടുത്തു, ഈ നേരായ പാതയാണ് സിറാത്ത് മുസ്തഖീം, ആ സിറാത്ത് മുസ്തഖീമിലൂടെയാണ് പോവേണ്ടത്. എന്നിട്ട് അള്ളാഹു നമ്മളോട് പറയുകയാണ്, നിങ്ങൾ പ്രഖ്യാപിക്കുക, ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, ഞാൻ അള്ളാഹുവിലേക്കാണ് വിളിക്കുന്നത്. ഈ യാത്ര അള്ളാഹുവിലേക്കുള്ളതാണ്, അള്ളാഹുവിലേക്കുള്ള വാഹനമാണിത്, സ്വർഗത്തിലേക്കുള്ള വാഹനമാണിത്. ഒരുപാട് വാഹനങ്ങൾ വേറെയുമുണ്ട്. ഈ വാഹനങ്ങൾ നരകത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പല പല വഴികളില്ല, ഒരേ ഒരു വഴിയേ ഉള്ളൂ, സിറാത്ത് മുസ്തഖീം. അതിലേക്ക് വരൂ. അള്ളാഹുവിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ടിക്കറ്റ് ഇതാണ്, യാത്ര ഇതാണ്, വഴി ഇതാണ്, രാജപാത ഇതാണ് എന്ന് പറയുക. ഇന്ന ഹാദിഹി തദ്കിറ, ഇതാണ് ടിക്കറ്റ്. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി സബീല, അള്ളാഹുവിലേക്ക് എത്തണമെന്നൊരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്കുള്ള ടിക്കറ്റ് ഇതാണ്, അയാൾക്കുള്ള വഴി ഇതാണ്, അയാൾക്കുള്ള വാഹനം ഇതാണ്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഉൾക്കാഴ്ചയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്. അലാ ബസീറത്തിൻ, അന്ധമായ വഴിക്കല്ല, കണ്ണ് തുറന്ന് പിടിച്ചുകൊണ്ട്. ബസീർ എന്ന് പറഞ്ഞാൽ നല്ല കാഴ്ച ശക്തിയുള്ളയാളാണ്. അലാ ബസീറത്തിൻ എന്ന് പറയുമ്പോൾ ഉൾക്കാഴ്ചയോടുകൂടി, കണ്ണിൻ്റെ കാഴ്ചയോടുകൂടി, നേരായ ഇതെവിടെ എത്തുമെന്നുള്ള ഉറപ്പും ലക്ഷ്യബോധവും എനിക്കുണ്ട്. അലാ ബസീറത്തിൻ എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ പൂർണ്ണമായ കാഴ്ചയുണ്ട്. കൃത്യമായ ദീർഘദൃഷ്ടിയോടുകൂടിയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. പല വണ്ടികളിലും കാഴ്ചശക്തിയില്ലാത്ത ഡ്രൈവർമാരാണ്. അവർ നിങ്ങളെ അന്ധകാരത്തിലൂടെ കൊണ്ടുപോയി വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകും. ഇത് ഉൾക്കാഴ്ചയുള്ള വെളിച്ചമുള്ള വഴിയിലൂടെ ഉൾക്കാഴ്ചയുള്ള ഡ്രൈവർ നയിക്കുന്ന വഴിയാണ്. അതുകൊണ്ട് ഈ യാത്രാ സംഘത്തോടൊപ്പം ചേരൂ എന്ന് പറയുക. അദ്ഉ ഇലല്ലാ അലാ ബസീറത്തിൻ അന വമനിത്തബഅനി. റസൂലിനോട് പറയാൻ ആവശ്യപ്പെടുക, ഞാനും എൻ്റെ സഖാക്കളും, ഞാനും എൻ്റെ സഹാബിമാരും, ഞാനും എന്നെ പിന്തുടർന്നവരും. അപ്പൊ ഇത് പ്രവാചകന്റെ വഴിയാണ്, പ്രവാചകന്റെ വാഹനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിനോട് പറയാൻ ആവശ്യപ്പെടുന്നു, ഞാനും എൻ്റെ എന്നെ പിൻപറ്റിയവരും നടന്നു പോകുന്ന സഞ്ചരിക്കുന്ന വഴിയിലൂടെ നിങ്ങളും വരൂ, അള്ളാഹുവിലേക്ക് വരൂ. അദ്ഉ ഇലല്ലാ, പ്രവാചകന്മാരുടെ വഴി, സിദ്ദീഖീങ്ങളുടെ വഴി, ശുഹദാക്കളുടെ വഴി. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രം ചുമതലയല്ല, നമ്മളുടെ കൂടി സുമ ചുമതലയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു, അൽഹംദുലില്ലാ. പക്ഷെ നമ്മളും അള്ളാഹുവിലേക്ക് വിളിക്കണം. വരൂ, അള്ളാഹുവിലേക്ക് വരൂ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, ദഅവത്ത് അദ്ദഅവതു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുക. ദഅവത്ത് എന്ന് പറഞ്ഞാൽ ക്ഷണമാണ്, ഇൻവിറ്റേഷനാണ്, ഇൻവിറ്റേഷനാണ്. ക്ഷണം സൗഹൃദാന്തരീക്ഷത്തിലാണ് നടക്കുക. നിങ്ങൾ എൻ്റെ കല്യാണത്തിന് വരണം എന്ന് ഞാൻ ഒരാളോട് പറഞ്ഞാൽ അയാളും ഞാനും ശത്രുതയിലാണെങ്കിൽ അയാൾ വരില്ല. അയാളും ഞാനും സൗഹൃദത്തിലാണെങ്കിലേ വരൂ. അപ്പോൾ ആ സൗഹൃദാന്തരീക്ഷം വേണം. നമ്മൾ സ്നേഹത്തോടുകൂടി സൗഹൃദത്തോടുകൂടി വിളിക്കണം. അല്ലാതെ അയാളെ ചീത്ത വിളിച്ചിട്ടോ അയാളെ അപമാനിച്ചിട്ടോ സത്യത്തിൻ്റെ മാർഗത്തിലേക്ക് അയാളെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അപ്പൊ ദഅവത്ത് എന്നത് തന്നെ ഒരു സ്നേഹത്തിൻ്റെ അടയാളമാണ്. അത് ഒരിക്കലും ശത്രുതയുടെ അടയാളമല്ല. ഞങ്ങൾ അള്ളാഹുവിലേക്കുള്ള യാത്രയിലാണ്, നിങ്ങളും കൂടെ പോരൂ, വേണമെങ്കിൽ നിങ്ങൾക്കും കൂടെ പോരാം, ഞങ്ങൾ സത്യത്തിൻ്റെ പാതയിലാണ് എന്ന് സത്യവിശ്വാസികൾ അവരോട് പറയുകയാണ്. സത്യവിശ്വാസികളുടെ പണി ഇതാണ്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ. ഖൈറ ഉമ്മത്താകുന്നതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് നന്മയിലേക്ക് ആളുകളെ വിളിക്കുക, തിന്മ തടയുക. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പണി. സൂറത്തുൽ ബഖറയിൽ കാണാം, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ, അപ്രകാരം നിങ്ങളെ നാം ഒരു മധ്യമ സമുദായമായി നിശ്ചയിച്ചിരിക്കുന്നു. ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാകാൻ. വയകൂന റസൂലു അലൈക്കും ഷഹീദ, റസൂല് നിങ്ങൾക്കും സാക്ഷിയാവാൻ. റസൂല് നമുക്ക് സാക്ഷിയായി, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമ്മൾ ജനങ്ങൾക്ക് സാക്ഷിയാകണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം, ജീവിതത്തിലൂടെ പറഞ്ഞു കൊടുക്കണം, വർത്തമാനത്തിലൂടെ പറഞ്ഞു കൊടുക്കണം, പുസ്തകങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കണം, പ്രഭാഷണങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കണം. ഇതാണ് സത്യത്തിൻ്റെ പാത എന്ന് അവരോട് പറയണം. അവർക്കത് സ്വീകരിക്കാം, തള്ളിക്കളയാം, അത് അവരുടെ ഇഷ്ടം. നമ്മൾ ഈ പണി ചെയ്തിട്ടില്ലെങ്കിലോ, ഇല്ലാ തൻഫിറു യുഅദ്ദിബുക്കും അദാബൻ അലീമ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടിട്ടില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ മാറ്റും. മുമ്പ് കഴിഞ്ഞുപോയ സമുദായത്തെ അള്ളാഹു മാറ്റിയിട്ട് നമ്മളെ ഈ പണി ഏൽപ്പിച്ചത് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ എന്നല്ല പറഞ്ഞത്. അതിനു മുമ്പ് ബനൂ ഇസ്രായേലിയുടെ ചരിത്രമാണ് പറയുന്നത്. അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു, അവരെ പണിക്ക് കൊള്ളില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവരെ പിരിച്ചുവിട്ട് നിങ്ങളെ ഒരു പണി ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്താ പണി? വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. സത്യത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുക, ജനങ്ങളുടെ മുമ്പിൽ സത്യത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക, അത് അവരോട് പറയുക. ഹാദിഹി സബീലി ഖുൽ ഹാദിഹി സബീലി, ഇതാണ് എൻ്റെ വഴി. അദ്ഉ ഇലല്ലാ, ഞാൻ അള്ളാഹുവിലേക്ക് വിളിക്കുകയാണ്. വരൂ, അള്ളാഹുവിലേക്കുള്ള പാതയിൽ വരൂ. അലാ ബസീറത്തിൻ അനാ വമനിത്തബഅനി, ഞാനും എന്നെ പിന്തുടർന്നവരും വളരെ ഉൾക്കാഴ്ചയോടുകൂടി ദീർഘദൃഷ്ടിയോടുകൂടിയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ വഴിയിലൂടെ വരൂ. വസുബ്ഹാനല്ലാഹി വമാ അന മിനൽ മുശ്രിക്കീൻ, അള്ളാഹു എത്ര പരിശുദ്ധൻ, ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല. ഇക്കാര്യം ജനങ്ങളോട് പറയാൻ നമ്മളെ അള്ളാഹു ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അത് സന്ദർഭവും സാഹചര്യവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ശൈലിയിൽ, ഭാഷയിൽ, ഉദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, ശരിയായ രൂപത്തിൽ അവരോട് ഗുണകാംക്ഷയോടുകൂടി, എന്നാൽ സന്ദർഭവും സാഹചര്യവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് യുക്തിയോടുകൂടി അവരെ Islam ഇൻ്റെ പാതയിലേക്ക് ക്ഷണിക്കുക. ഇത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഇത് നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച കാര്യമാണ്. ഇപ്പൊ ജീവിതത്തിൽ ഈ കടമ, ഈ ചുമതല മറക്കാതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.